ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനം എല്ലാം ഏകോപിപ്പിക്കുന്ന ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ നമ്മളോടൊപ്പം ചേരുകയാണ്. അതായത് നിലവിൽ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിനൊപ്പം തന്നെ വയനാടിന്റെ പല ഭാഗങ്ങളിലും ഫ്ലഡ്, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ട്. ചുരത്തിൽ വിള്ളൽ പെട്ടതിനെ തുടർന്നുള്ള ആശങ്കകളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ എ- എങ്ങനെയാണ് മേഡം, ഇപ്പോൾ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്?
സി, ഇപ്പോൾ വയനാട്ടിൽ നമുക്ക് ഓൾറെഡി സെവൻറ്റി ഫൈവിന് കൂടുതൽ ക്യാമ്പ്സ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സോ സെവൻ തൗസൻഡിന് കൂടുതൽ ആൾക്കാർ ക്യാമ്പിൽ താമസിച്ചു വരുന്നുണ്ട്. സോ എവിടെയൊക്കെ നമുക്ക് വൾനറബിൾ പോയിന്റ്സ് ഉണ്ടോ കണ്ടെത്തിയത്, അവിടെ നിന്ന് ആൾക്കാർ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. സോ പിന്നെ നമുക്കൊന്ന് സേഫ് ആയിട്ട് ശേഷമേ നമ്മൾ അങ്ങോട്ട് അവരെ തിരിച്ച് വിട വിടത്തുള്ളൂ. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ക്യാമ്പിലെ വളരെ ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ അറേഞ്ച്മെന്റ്സും അവർക്ക് ഫുഡും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഏഹ്, സൈന്യം ഉൾപ്പെടെയുള്ളവർ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടല്ലോ. ഇതുവരെ ഏകദേശം നമുക്ക് മരണസംഖ്യ എത്രയെങ്കിലും കൃത്യമായ ഒരു കണക്ക് പറയാൻ പറ്റില്ല?
നമുക്ക് ഇതുവരെ നൂറ്റി ഇരുപത്തി മൂന്നാണ് ബോഡീസ് നമ്മൾ റീകവർ ചെയ്തിട്ട് ഉള്ളത്. ആ, ബാക്കിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇന്നലെ ആ, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കുറെ ആൾക്കാരെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ സിക്സ് തേർട്ടി ആകുമ്പോഴത്തേക്ക് നമ്മൾ റെസ്ക്യൂ ഓപ്പറേഷൻസും വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പൈൻഡ് ഫോഴ്സസ് ഇവിടെ ഉണ്ട്. ആവശ്യമായിട്ടുള്ള എല്ലാ ഫോഴ്സ് ഡിപ്ലോയ്മെന്റും ഇവിടെ ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും ആ, നല്ല ശ്രമം നടക്കുന്നുണ്ട്. താങ്ക്ഫുള്ളി ഇന്ന് വെതറും കൂടി നമുക്ക് it is so we are hopeful by evening നമുക്ക് കുറെ ആൾക്കാരെ റെസ്ക്യൂ ചെയ്തിട്ട് ഓപ്പറേഷൻ നല്ല രീതിയിൽ ചെയ്യാനാണ് നമ്മൾ
മുണ്ടക്കൈയെ കൂടാതെ അട്ടമലയിലായിരുന്നല്ലോ കുറച്ചധികം കുടുംബങ്ങൾ ഉണ്ടായിരുന്നത്, പത്തൻപതോളം കുടുംബങ്ങൾ. അവരെ എല്ലാവരെയും ഇപ്പോൾ റെസ്ക്യൂ ചെയ്ത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്?
ഇപ്പോ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ഇൻഫർമേഷൻ, അവിടെയുള്ള മുപ്പത്തഞ്ച് ആൾക്കാരെ അട്ട- അട്ടമലയിൽ നിന്നും ഇങ്ങോട്ട് എത്തിച്ചു. ഇന്ന് രാവിലെ മുതൽ നമുക്ക് മുപ്പത്തിരണ്ട് ഫാമിലിയും പിന്നെ മുപ്പത്തഞ്ച് ആൾക്കാരും, ഫാമിലി അല്ലാതെ എല്ലാവരും നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതല്ലാതെ ഇനി സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ട് നടക്കുന്നുണ്ട് കാര്യങ്ങൾ.
അതർ സ്റ്റേറ്റ്സിൽ നിന്നുള്ള ലേബേഴ്സ് ഇവിടെ എസ്റ്റേറ്റിലും പാടിയിലും ഉണ്ടായിരുന്നു.
ആ.
ആ, അവരെ ഇപ്പൊ രക്ഷപ്പെടുത്തി അവർ റിസോർട്ടിലും മറ്റും താമസിക്കുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്.
കുറച്ച് ആൾക്കാർ റിസോർട്ടിലൊക്കെ അല്ല, ഏല റിസോർട്ടിലും പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അ- അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എല്ലാം നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, അത് അവിടെ സെർച്ച് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്.
ഏതായാലും കലക്ടർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തോതിലുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ തരത്തിലുമുള്ള അതിവേഗത്തിലുള്ള തീവ്രമായ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം തന്നെ ആ, സൈന്യം വലിയൊരു നിരീക്ഷണം കൂടി നടത്തിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിൽ നിന്നും റിയാസിനൊപ്പം സി വി ഷിബു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.